ആരാ?
വെള്ളരിക്ക പിഞ്ചി വെള്ളരിക്ക എണ്ണ പാക്കാമെ പോവാതെ വെള്ളരിക്ക വെള്ളരിക്ക എൻ മനസ്സ് തുടിക്കുന്നടി.
അവന്റെ പിഞ്ചു വെള്ളരിക്ക
ഞാൻ അന്നൊരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ചേട്ടൻ എന്തിനാ എന്നെ സേലത്തേക്ക് പറഞ്ഞു വിട്ടത്?
കപ്പലണ്ടി വാങ്ങിക്കാൻ.
ആണോ ചേട്ടാ? തമിഴ്നാട്ടിൽ മുഴുവൻ തമിഴാ ആണ്.
ആണ്.
അതും അവര് പറയുന്ന മുഴുവൻ തെറിയാ.
എടാ മണ്ട, തെറിയല്ല, നീ എന്ത് ചെയ്യുന്നു എന്നാണ് ചോദിച്ചത്.
അപ്പൊ ഇതോ
അത് മുടി ആ
ആണോ? പിന്നെ ചേച്ചി എനിക്ക് ഭയങ്കര വിശപ്പ്.
അവന്റെ ഒരു ചേച്ചി പിടിവിട, മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ?
ആ റെയിൽവേ സ്റ്റേഷൻ തന്നെ വിളിച്ചു കൊണ്ടിട്ട് എന്നോട് ഇവിടുന്ന് ഇറങ്ങി പോരാ. ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമില്ല, ചേച്ചി ഇവിടുന്ന് പ്രശ്നമില്ല.
നീ പോവില്ല.
ഇല്ല ഇല്ല ഇല്ല. ചേച്ചി എന്നെ വിടരുന്ന് പറയാ ചേച്ചി.
ഞാൻ സമ്മതിച്ചു, നിന്നെ ഇവിടെ ഇറക്കി വിടില്ല, നീ അവളെ വിട്.
വിട്ടു.
അയ്യോ മോന് വിശക്കുന്നില്ലേ?
ഒരു ആന ബിരിയാണി തിന്നാനുള്ള വിശപ്പുണ്ട്.
ആണോ? ബാ വാങ്ങിച്ചു തരാം.
നമ്മളിതിനെ പുറത്തേക്ക് പോണ, ചേച്ചി ഇവിടെ ഉണ്ടല്ലോ.
ഹേ, അവൾ ഉണ്ടാക്കുന്ന കഴിച്ചാൽ വയറിളകും, പുറത്തുനിന്ന് കഴിച്ചാ വയറ് പെരുകും. ഏത് വേണം?
എനിക്ക് വയറ് പെരിയാ മതി.
അയ്യടാ പോടാ, വട്ട് കണ്ടുപിടിച്ച തെണ്ടി.
അയ്യോ, ആ വാതിലടക്കില്ലേ? വാല് തുറക്ക്, തുറക്കാൻ ചേട്ടാ, വാതില് തുറക്ക്. തുറക്കണുണ്ടോ? ഓ അമ്മേ.
വിജയ്,
എന്റെ പേര് വി ജയന്ന. ആ പേരിലൊരു സാധനം അകത്തുണ്ട്, പോയി മുട്ടിയാ മതി, പ്രതീക്ഷിക്കാതെ കിട്ടും. ഒന്ന് നിക്ക, ലാസ്റ്റ് സപ്പറല്ലേ, ഒന്നും കൂടി കണ്ടോട്ടെ. ഇനി മുട്ടിക്കോളൂ.
ഒരെണ്ണം കിട്ടിയത് പോരാ, നീ പോയില്ലടാ.
അമ്മേ, അയ്യോ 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 അയ്യോ, ഓ സമയത്തിന് വണ്ടി കിട്ടി.
എണീടാ, പോടാ പോടാ, നിന്റെ കണങ്കാല് തല്ലു.
അയ്യോ സമയത്തിന് അടി കിട്ടി.
ഇനി സമയത്തിന് പോലെ കിട്ടും.
അയ്യോ അയ്യോ, അടിക്കണ്ട.
പോടാ, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത പെറുക്കി.
ചേച്ചിയെ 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 ചേച്ചി, അമ്മേ.
പോടാ, ഒരടി മിസ്സായില്ല. ക്ഷമിക്കണം, അടി കിട്ടിയില്ലല്ലോ. ആള് മാറിപ്പോയതാ. വട്ടാ.
തനിക്കാ?
ഹേയ്, എനിക്കല്ല, അവനവന്.
വിജയ് എന്തിയെ?
കുളിക്ക.
നമ്മളാരാ?
ഞാൻ ഇവിടെ മൊത്തത്തിൽ ഇതൊക്കെ വിജയമോൻ ഈ ബാറ്റ് കൊണ്ട് കളിച്ചു കിട്ടിയതാ. ഭയങ്കര കളിക്കാരനാ.
ഹലോ,
ഹലോ,
വാ ഇരിക്ക്.
ടെന്നീസിൽ സ്റ്റേറ്റ് ചാമ്പ്യൻ ആണല്ലേ?
കുട്ടപ്പേട്ട, കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്.
അപ്പൊ അന്ന് മനഃപൂർവ്വം എൻ്റെ മുമ്പിൽ തോറ്റതാണ്. എന്തിനത്?
ഈ തലതെറിച്ചവനുമായി ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ. കോളേജിൽ വന്ന അന്ന് ആദ്യമായിട്ട് കണ്ടത് ഒരു അടിയുടെ സീനിലാണെങ്കിലും അത് ന്യായത്തിന് വേണ്ടിയായിരുന്നുവെന്ന് എനിക്ക് പിന്നീടാ മനസ്സിലായേ. എല്ലാവരും അജിത്തിന്റെ തിന്മകൾ മാത്രം പറയുമ്പോൾ ഞാൻ നന്മകൾ കണ്ടെത്താൻ ശ്രമിച്ചു. അതൊടുവിൽ ദേ ഇങ്ങനെ എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു. Dhosth.
കണ്ടോടാ മഹാത്ഭുതം. MGR MN Nambiar ഒരുമിച്ച് വരുന്ന പോലെ ഉണ്ട്.
ബൈക്കിന്റെ പിന്നിൽ ആരെയും കയറ്റാത്ത നീ ശത്രുവായ ഇവനെ കയറ്റിയത് അത്ഭുതം തന്നെ.
ബൈക്കിന്റെ പുറകിലല്ല, ഹൃദയത്തിലാ കയറിയത്. എന്നെ തോപ്പിച്ചു കളഞ്ഞു. ഇവൻ ഇന്നു മുതൽ എൻ്റെ ഫ്രണ്ടാ, നിങ്ങളുടെയും.
ഈ കോളേജിലെ രണ്ട് ഹീറോസ് ഒരുമിച്ച് ഈ സുദിനം നമ്മൾ ആഘോഷിക്കുന്നു.
ഏ അജിത്, കവിതയിലെ പടത്തിന്റെ ടിക്കറ്റ് ഓക്കേ. നിക്ക് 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 നിക്ക്, രണ്ട് ടിക്കറ്റേ ഉള്ളൂ, എനിക്കും അജിത്തിനും.
ആ അത് കൊള്ളാലോ.
അയ്യേ,
കണ്ടിട്ട് വന്നിട്ട് നാളെ കഥ പറഞ്ഞുതരാം. ഓക്കെ?
വണ്ടി വിടറാ.
ആജ് ചവിട്ടളിയാ. അളിയാ, നൂൺ ഷോയുടെ സമയം മാറ്റി. ഇന്നു മുതൽ മാറ്റിന്റെ സമയത്താ നൂൺ ഷോ. അതുകൊണ്ട് പേടിക്കണ്ട, നടന്നു പോയാലും അങ്ങ് എത്തും.
നീ നിന്റെ വണ്ടി എടുക്ക്.
നിന്റെ പുറകിലിരുന്നല്ലേ ഞാൻ രാവിലെ വന്നത്.
എടാ നിന്റെ വണ്ടിയുടെ ചാവി ഇങ്ങോട്ട്.
ആ എത്ര ടിക്കറ്റ് ഉണ്ടെന്നാ പറഞ്ഞേ?
രണ്ട്.
ആ എന്നാലേ ഞങ്ങളുടെ വണ്ടി കള്ളം കൊണ്ടുപോയി.
ഡാ വാ
പരമദുഷ്ടു. ഈ താക്കോലെടുത്തേക്കാൻ കംപ്ലീറ്റ് കള്ളന്മാരാ.
ഇന്ന് അവന്മാര് പടം കണ്ട തന്നെ.
ഏ ഓട്ടോ വാടാ, അതൊക്കെ ഉണ്ട്, വേഗം കേറ്.
വാ, പൈസ ഉണ്ടോ നോക്കട്ടെ.
ആ വിട്ടോ,
വണ്ടി വിട്ടോ. എങ്ങോട്ടാ?
കവിതാ തിയേറ്ററിലേക്ക് വിട്ടോ.
നിർത്തടാ
അജിത്,
ഓട്ടോ.
അജിത്, അവിടെ നിൽക്കാൻ. ഹലോ
ഹലോ, ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. വാ.
ആ,
അമ്മയാ, ഇതെന്റെ ഫ്രണ്ട് വിജയ്. വാ.
അജിത്, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നീ മാത്രം അകത്തേക്ക് വാ. ഫ്രണ്ട്സിനെ ആരെയും വീട്ടിലേക്ക് വരുത്തരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ?
അമ്മ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളല്ല അവനെന്റെ നല്ല ഫ്രണ്ടാ.
അതൊക്കെ കോളേജിലോ ക്ലാസ്സിലോ വെച്ച് മതി. വീട്ടിലേക്ക് വിളിച്ചിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ട ഇവിടെ.
അമ്മ, ഇവൻ നല്ലവനാ. എന്നൊരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹെൽപ്പ് ചെയ്ത് ഇവനാ.
എന്തായാലും ശരി, നിന്റെ ഒരു ഫ്രണ്ടിനെ ഇവിടെ അംഗീകരിക്കാൻ പറ്റില്ല. ആ, പറഞ്ഞുവിടാൻ നോക്ക്.
അമ്മ ദേ, നീ എന്താ ഇവിടെ തന്നെ നിന്ന് കളഞ്ഞ് കേറുവാ?
ഞാനിപ്പോഴാ ഓർത്ത, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരാളെ കാണാനുണ്ടായിരുന്നു. ഇതുവഴി വന്നപ്പോ ചുമ്മാ കയറിയെന്നേ ഉള്ളൂ. ഞാൻ ഇറങ്ങട്ടെ, കോളേജ് വെച്ച് കാണാം.
അല്ല,
ഞാൻ
എടി, നമുക്ക് പോവാം.
നിക്കടി അവിടെ. എവിടെയായിരുന്നു ഇതുവരെ? ക്ലാസ് കഴിഞ്ഞിട്ട് ഇത്ര നേരം എവിടെയായിരുന്നു എന്ന്?
ഷോപ്പിങ്ങിന് പോയി, കുറച്ച് ഡ്രസ്സ് എടുക്കാൻ.
അതിനെന്തിനാ ഇത്ര ലേറ്റ്?
ലേറ്റ് അതെ. അതിനുശേഷം ഞാൻ എന്റെ ബോയ് ഫ്രണ്ടുമായിട്ട് ഐസ്ക്രീം കഴിക്കാൻ പോയി. പിന്നെ ഞങ്ങൾ അവിടുന്ന് ബീച്ചിൽ പോയി.
കൊന്നളി ഞാൻ.
ആ കൊല്ലും. ഒരേട്ടൻ വന്നിരിക്കുന്നു. സ്വന്തം പെങ്ങളെ പോലും വിശ്വാസമില്ല. ദേ ഇതുണ്ടോ, ഏട്ടൻ ഒരു ഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഇത്രയും നേരം കളഞ്ഞു കുളിച്ചത്. എന്തെടുത്താലും പിടിക്കില്ലല്ലോ. ഇതെങ്ങനുണ്ട്?
ആ, നിന്നെ പൂഴ്ത്തി പറയല്ല, ഒട്ടും നിനക്ക് സെലക്ഷൻ സെൻസ് ഇല്ല.
എന്നാലേ എന്റെ പൊന്നു മോൻ ഇടണ്ട.
അല്ല, എനിക്ക് കുറച്ച് ഗ്ലാമർ കൂടുതലുള്ളോണ്ട് ഞാനിത് അഡ്ജസ്റ്റ് ചെയ്തോളാം.
ഓ, ഹൃതിക് റോഷനല്ലേ മങ്കി.
ഇടി
അമ്മേ
എന്താ എന്താടി അവിടെ ഒരു ബഹളം? എന്താന്ന് വിടറ അവളെ.
നോക്കമ്മ, എന്റെ ചെവി പൊന്നാക്കി.
എന്തിനാടാ അവളെ ഉപദ്രവിക്കുന്നത്?
പിന്നെ എന്നെ കുരങ്ങാന്ന് വിളിച്ച?
അയ്യോ, കൊരങ്ങാന്നൊന്നും ഞാൻ വിളിച്ചില്ല.
നീ വിളിച്ചില്ലടി?
ഇല്ല, ഞാൻ മങ്കിന്നല്ലേ വിളിച്ചത്.
കേട്ടാമ്മേ?
ചേട്ടനെ എങ്ങനെ മങ്കിന്നൊക്കെ വിളിക്കാമോ?
അമ്മേന്റെ
ഏട്ടാ, ഇനി ഞാൻ മങ്കിന്നൊന്നും വിളിക്കില്ല കേട്ടോ.
ആ കുഴപ്പമില്ല.
കൊരങ്ങാന്നേ വിളിക്കൂ.
എടി, ഇവളുടെ ഒരു കാര്യം.
മോളെ, നീ ഒന്ന് കുളിച്ച് റെഡിയാവും, അമ്പലത്തിൽ പോണം. അജിത്തും വരുന്നുണ്ട്.
അമ്മേ, ഏട്ടൻ ഒരുപാട് മാറിപ്പോയില്ലേ? ആ പഴയ കളിയും ചിരിയൊക്കെ.
ശരിയാ, ഞാനും ആലോചിക്കായിരുന്നു. ഇതിനൊക്കെ നന്ദി പറയേണ്ടത് ആ കുട്ടിയോടാ.
അമ്മ ആരുടെ കാര്യമായി പറയുന്നത്?
ഞാൻ പറഞ്ഞില്ലേ അന്നിവിടെ വന്നൊരു ഫ്രണ്ടിനെ കുറിച്ച്? അവനുമായുള്ള കൂട്ട അജിത്തിനെ ഇത്രയും മാറ്റിയത്. ആ കുട്ടിക്ക് 100 പുണ്യം കിട്ടും.
നിനക്കെന്താ കഴിക്കാൻ വേണ്ടേ?
നീ പറഞ്ഞാ മതി.
2 പ്ലേറ്റ് ഫ്രൈഡ് റൈസ്, പിന്നെ 2 ബട്ടർ ചിക്കൻ, ഗ്രീൻ സലാഡ് ഇല്ലേ?
ഉണ്ട് സാർ.
അത് മതി.
ആ ശരി.
ആ, എന്താടാ, എന്തു പറ്റി നിനക്ക്? കുറച്ച് ദിവസം ഞാൻ ശ്രദ്ധിക്കണു, എന്തോ ഒന്ന് നിന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. എന്താടാ?
അത് ഏയ് ഒന്നുമില്ല.
ആ പറയടാ.
ഞാൻ ഇവിടെ വെച്ചൊരു പെണ്ണിനെ വളരെ യാദൃശ്ചികമായി കണ്ടടാ. പിന്നീട് പലവട്ടം ഞാൻ അവളെ കണ്ടു. ആരാന്നോ എവിടുന്നാണെന്നോ പേരെന്താണെന്നോ ഒന്നും അറിയില്ല. ഇപ്പൊ എന്റെ ദിവസം തുടങ്ങുന്നത് തന്നെ അവളെക്കുറിച്ച് ഓർത്തോണ്ടാ. ഒന്ന് രണ്ട് വട്ടം ഞാൻ മിണ്ടാൻ ശ്രമിച്ചു, പക്ഷെ ഒന്നും പറയാൻ പറ്റിയില്ല. അവളാണ് എൻ്റെ ജീവിതത്തിൽ കടന്നു വരാൻ പോണ പെണ്ണെന്നൊരു തോന്നൽ. എല്ലാം അവളോട് തുറന്ന് പറയണം. നീയും കൂടെ വരണം എൻ്റെ കൂടെ, നിന്റെ സപ്പോർട്ടും കൂടെ.
ഒന്ന് നിർത്തേ, ഈ വക കാര്യങ്ങളൊന്നും എന്നോട് സംസാരിക്കരുത്. എനിക്കതൊന്നും ഇഷ്ടമല്ല. പ്രേമം ദിവ്യമാണ്, അനശ്വരമാണ് എന്നൊക്കെ കവിതയിലും നോവലിലൊക്കെ വായിക്കാൻ കൊള്ളാം. പ്രേമം ആളുകളെ തമ്മിൽ അടുപ്പിക്കും, കുടുംബ ബന്ധങ്ങളെ തകർക്കും, മനസ്സമാധാനം കെടുത്തും. അതൊന്നും വേണ്ട, വിട്ടേക്ക്.
ഹാ, നീ അവളെ ഒന്ന് കണ്ടു നോക്ക്, നിനക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ മറന്നേക്കാം.
നിന്റെ ഇഷ്ടം. നിന്നെ തിരുത്താനുള്ള അധികാരം എനിക്കുണ്ടോന്നറിയില്ല. എങ്കിലും നിന്റെ കാര്യത്തിൽ എനിക്ക് എന്തോ ഒരു റൗഡിത്തരങ്ങളായിട്ട് നടന്ന് എന്നെ നേർവഴിക്കാക്കിയത് നീയാണെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. ആ, അമ്മ നിന്നെ തിരക്കി, നിന്നെ കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു. നിന്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലായി. വീട്ടിൽ വന്നപ്പോൾ നിന്നോടങ്ങനെ പെരുമാറിയതിൽ അമ്മയ്ക്ക് കുറ്റബോധമുണ്ട്. നീ വീട്ടിൽ വന്നേ പറ്റൂ.
അജിത്.
അജിത്, അജിത് അവിടെ നിൽക്കാൻ. അജിത്, എന്താടാ? ആരാവൻ?
വിശദീകരിക്കാൻ മാത്രം വലിയ മഹാനൊന്നുമല്ല.
ഏയ് മിസ്റ്റർ, ആരാ നിങ്ങള്? എന്താ പ്രശ്നം?
വേറെ
നിനക്ക് പോവാറായില്ലേ?
ദാ പോണു.
ആ വാ, അകത്തേക്ക് വാ. മോന് വിഷമം കാണുമെന്നറിയാം. അന്നത്തെ എന്റെ മാനസികാവസ്ഥയ്ക്ക് എന്തൊക്കെയോ പറഞ്ഞു, അതൊക്കെ മറക്കണം.
അമ്മ എന്ന് എന്ത് പറഞ്ഞു എന്നാ? ഞാനൊന്നും കേട്ടില്ലല്ലോ.
ഒരുപാട് നന്ദിയുണ്ട് മോനോട്, അജിത്തിനെ ഇങ്ങനെ മാറ്റിയെടുത്തതിൽ. അവനെക്കുറിച്ച് എനിക്ക് പേടിയായിരുന്നു. സമയത്തിന് വീട്ടിൽ വരില്ല, തല്ലും വഴക്കും. ഇപ്പൊ ഒക്കെ മാറി.
അജിത്തില്ലേ?
മോളിലുണ്ട്.
ആ ഹാ, നീ ഇതുവരെ ഒരുങ്ങി കഴിഞ്ഞില്ലേ?
ഒരു 5 മിനിറ്റടാ.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ റെയിൽവേ സ്റ്റേഷനിൽ പോണോന്ന്. 9 മണിക്കുള്ള ട്രെയിനിൽ അവള് പോണത്.
ഓ, എല്ലാം കൃത്യമായിട്ട് കാണാപ്പാടാക്കി വെച്ചിരിക്കുകയാണല്ലേ. നീ നിർബന്ധിച്ചോണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
ആ
ദേ, ഇത് ഫസ്റ്റ് ആൻഡ് ലാസ്റ്റ്.
ഓ
ഏട്ടാ ഞാൻ ഇറങ്ങാ.
ആ പെങ്ങളാ.
ആ,
ഓ, നിന്നെ പരിചയപ്പെടുത്തിയില്ലേ? എടി ഒന്നോ.
അയ്യോ, പരിചയപ്പെടുത്തലൊക്കെ പിന്നെ ആകാം. നീ വേഗം റെഡിയാകും, സമയം പോണു.
ഒന്ന് ഇരുന്ന് കഴിക്കടി.
സമയമില്ല, മതി അമ്മേ.
ട്രെയിൻ എങ്ങാനും മിസ്സായിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ.
ആ, ഒന്ന് വെറുതെ ഇല്ല അമ്മേ, ഞങ്ങൾ ഇറങ്ങാ.
കാപ്പി കുടിച്ചിട്ട് പോവാ മക്കളെ.
വേണ്ട വേണ്ട, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം. ഇവന് അത്യാവശ്യം ഒരാളെ കാണാനുണ്ട്.
ആരെയാ മോനെ?
അത് പിന്നെ
ഫ്രണ്ട് ഫ്രണ്ട് വാടാ.
എന്നാലും കാപ്പി കുടിച്ചിട്ട് പോവാന്നേ.
അയ്യോ, ഞാൻ ഇനിയും വരില്ല അമ്മേ, പോട്ടെ.
പോട്ടെ അമ്മേ.
ആരാ അമ്മ ഇത്?
അജിത്തിന്റെ ഫ്രണ്ടാ. പാല് കുടിച്ചിട്ട് പോവാ മോളെ.
അയ്യോ വേണ്ട,
വൈകുന്നേരം വരെ ഇരിക്കണ്ടല്ലേ, കഴിച്ചിട്ട് പോയാ മതി.
ഈ അമ്മയുടെ ഒരു കാര്യം.
എവിടെയാണ്?
ഇപ്പൊ വരുവാടാ.
അതെ, എന്റെ പെങ്ങള് വന്നു പോണ സ്റ്റേഷനത്. അവളെങ്ങനെ ഇത് അറിഞ്ഞ എന്റെ മാനം പോവും.
ഓ
ഗീതു,
എന്താ ഇവിടെ?
ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കൂടെ വന്നാ. അവനാരെ കാണാനുണ്ടെന്ന് പറഞ്ഞു. ആ എടാ, ഇത് വിജയ്, എന്റെ ക്ലോസ് ഫ്രണ്ടാ. ഇത് ഗീതു, എന്റെ പെങ്ങളാ.
ഹലോ.
ഹലോ, ഞാൻ പറ്റേ, സമയായി.
ആ പൊക്കോ. ഇനി വീട്ടിൽ ചെല്ലുമ്പോ അവളുടെ കുത്തി കുത്തി ഓരോ ചോദ്യമുണ്ട്. ഇവിടെ ആരെ കാണാൻ വന്നാണ്, ഫ്രണ്ടിന്റെ ആരാ വരാനുള്ളത്? നിനക്കെന്താ പറ്റിയേ? നിന്റെ ആളിതുവരെ വന്നില്ലേ?
ഇല്ല, ഇനി വരുമെന്ന് തോന്നുന്നില്ല. വാ പോവാം. ഹലോ, ന്യൂ അഡ്മിഷനാ. മൊബൈല്.
ഒന്ന് കാണിക്കടി പ്ലീസ്, ഒന്ന് കാണിക്കേ, ഒന്ന് ഓൺ ചെയ്യടി, ഒന്ന് കാണിക്കേ പ്ലീസ് ഡി, ഒന്ന് കാണിക്കേ. ഇന്നാ കണ്ടോ. ഗീതു, നിനക്കൊരു ഫോണുണ്ട്. ഹലോ,
ഞാൻ വിജയ്. ആ ഗ്ലാസിനടുത്തേക്കൊന്ന് നീങ്ങി നിന്നാ എന്നെ കാണാം. ഹായ്.
എന്ത് വേണം?
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഞാനിപ്പോ ക്ലാസ് അറ്റൻഡ് ചെയ്തോണ്ടിരിക്ക, സമയമില്ല.
എങ്കിൽ നേരിട്ട് കാണണം.
പറ്റില്ല.
എന്നാ ഞാനിങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും. എന്തു പറയുന്നു?
ഈ സിറ്റിയിലെ ഏറ്റവും മനോഹരമായ സ്ഥലം ഇതാണ് അല്ലേ?
ഇത് ചോദിക്കാനാണോ വിളിച്ചത്?
ഏയ് അല്ല,
കാര്യം പറ.
സത്യത്തിൽ ഇനി പറയാനോ ചോദിക്കാനോ ഒന്നുമില്ല. എനിക്കുത്തരം കിട്ടി ഈ വരവിലൂടെ.
മനസ്സിലായില്ല.
ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നു, നിരന്തരം പിന്തുടരുന്നു, സംസാരിക്കണമെന്ന് പറയുന്നു, അവൾ വരുന്നു. എന്താ അർത്ഥം? അവൾക്ക് ഇഷ്ടമായി എന്ന്, അതായത് നിനക്കെന്നെ ഇഷ്ടമാണെന്ന്.
അല്ല, എന്നിട്ട് ഞാൻ വന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്റെ ബ്രദർ അജിത്തും നിങ്ങളും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് അറിയാവുന്നതുകൊണ്ട്, നിങ്ങളെ തമ്മിൽ പിണക്കണ്ടെന്നുള്ളതുകൊണ്ട്. എന്റെ ഏട്ടനുമായി ഇത്രയധികം കൂട്ടുവെച്ചിട്ട് ഏട്ടന്റെ പെങ്ങടെ പിന്നാലെ ഇങ്ങനെ ചുറ്റാൻ നാണമല്ലേ നിങ്ങൾക്ക്? ഇനി എന്നെ ശല്യപ്പെടുത്താനാണ് ഉദ്ദേശമെങ്കിൽ നിങ്ങൾ തമ്മിൽ പിരിയും എന്നേക്കുമായി. Get lost and search some other girl. Good bye.
Geethu, you have mistaken me. അജിത്തിന്റെ സിസ്റ്ററാണെന്ന് അറിഞ്ഞിട്ടല്ല ഞാൻ ഗീതുവിനെ സ്നേഹിച്ചത്. ഗീതു വിചാരിക്കും പോലെ ഇതൊരു വെറും ക്യാമ്പസ് ടൈപ്പ് ലവ് അല്ല. I am serious. Look, really I love you.
This is too much.
Geethu, ഞാൻ പറയുന്നു ഒന്ന് കേക്ക്.
എനിക്കിനി ഒന്നും കേൾക്കണ്ട.
കേട്ടേ പറ്റൂ. പ്ലീസ്, എൻ്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്.
എന്താ എന്താ ഇവിടെ? ആരായവൻ? എന്താ പ്രശ്നം?
അയ്യോ, പ്രശ്നോ? ഒരു പ്രശ്നവുമില്ല സാർ.
നിന്നെ കണ്ടിട്ടൊരു കുഴപ്പക്കാരനാണെന്ന് തോന്നുന്നല്ലോ. ആരാ കുട്ടിയവൻ?
അത്
അയ്യോ സാറേ, സാറ് ഉദ്ദേശിക്കുന്ന പോലെ ഒരാളെ അല്ല ഞാൻ. ഞങ്ങൾ വളരെ അടുത്ത പരിചയക്കാരാ.
എന്നിട്ട് താൻ സംസാരിക്കുമ്പോ ഈ കുട്ടിയുടെ മുഖത്തൊരു ഭാവമാറ്റം ഉണ്ടല്ലോ.
ഉണ്ടോ? അത് ഫാമിലി മാറ്റേഴ്സ്, കുടുംബ പ്രശ്നം. അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവൾക്ക് വല്ലാത്ത ടെൻഷനാ അല്ലേ? സാറ് ചോദിച്ചു നോക്ക്.
കുട്ടിയുടെ ആരാ ഇയാള്?
ഇയാളെ എനിക്കറിയില്ല.
എന്താടാ നീ പറഞ്ഞത്? കുടുംബ പ്രശ്നം സംസാരിക്കുമ്പോ ടെൻഷനാണെന്നല്ലേ? എന്നാ ടെൻഷൻ ഞാൻ തീർത്തു തരാടാ. കേരള വണ്ടിയില്
അയ്യോ സാറ്, ഈ കുട്ടിക്ക് എന്നെ അറിയാം.
നിന്നെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവടാ. പോവാനാ കേരള.
സാറ്, ഞാൻ പറയുന്നത് കേൾക്കും.
അമ്മേന്തേടി? അമ്മേ, അമ്മേ,
എന്താ എന്താടാ വിളിച്ചു കൂന്നേ?
എന്താണെന്നാ ഇന്നെന്താ ഉണ്ടായെന്നറിയോ?
എന്താ
നമ്മുടെ വിജയില്ലേ, അവനെ പോലീസ് പിടിച്ചു. കാരണം എന്താണെന്നറിയോ? ആ അല്ലേ അവൻ തന്നെ പറയട്ടെ. ഇവനിതെവിടെ പോയി? ഡാ, നീ എന്താ ഇവിടെ തന്നെ നിന്നേ?
ഏയ് അല്ല,
അതേക്കോ വാടാ. അമ്മ ഇവന്റെ ഫേസിലേക്ക് നോക്കി. ഇങ്ങോട്ട് കാണിക്കടാ.
എന്താ
പോലീസുകാർ കൈത്തരിപ്പ് മാറ്റിയ പാടുകളാ.
എന്താ മോനെ പ്രശ്നം?
ഞാൻ പറയാ.
ഏ ഒന്നുമില്ല അജിത് പ്ലീസ്.
ആ പറയട്ടാ. എന്റെ അമ്മ ഈ കൊല്ലത്തെ ബെസ്റ്റ് കോമഡിയാ പൂവാല ശല്യം. ആരെ പൂവാലെന്നറിയോ? ഇവൻ, ഈ യുവ കോമളൻ.
പോടാ, ഞാനിതൊന്നും വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ. ആ ഗീതു, നീ കേക്ക്. ഇവൻ ഏതോ ഒരു പെണ്ണിനോട് പ്രേമം തുടങ്ങിയിട്ട് കുറെ നാളായി. ഏതോ നല്ല തറവാട്ടി പറഞ്ഞ പെണ്ണാന്ന് തോന്നുന്നു. അവൾ ഇതുവരെ ഗ്രീൻ സിഗ്നൽ കാണിച്ചിട്ടില്ല. പോലീസുകാർ വന്ന് ചോദിച്ചപ്പോ അവക്കറിയില്ലെന്ന്. ഒടുവിലും പോലീസിന്റെ പിടിയിലുമായി. ഇവനെന്റെ വല്ല കാര്യമുണ്ടോ? ഇവന്റെ അച്ഛൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഏത് കൊമ്പത്തെ ആലോചന വരെ നടത്താം. എന്നിട്ട് ഇവനോ ഒരു കോന്തി പെണ്ണിന്റെ പുറകെ നടക്കാം തല്ലുകൊള്ളാനായിട്ട്.
ഇതൊക്കെ വീട്ടുകാരോട് പറഞ്ഞ് ആലോചിക്കേണ്ട കാര്യാ.
ആ പെൺകുട്ടിയുടെ മറുപടി കിട്ടാതെ ഞാനിതെങ്ങനെ വീട്ടിലറിയിക്കുക? ശരിയോ തെറ്റോ എന്നറിയില്ല. മനസ്സിലിങ്ങനൊരു ഇഷ്ടം തോന്നിപ്പോയി.
എന്തായാലും മോൻ കണ്ടെത്തിയ കുട്ടി കണ്ണിച്ചോരയില്ലാത്ത പെണ്ണായിപ്പോയി.
എന്നുവെച്ച് എനിക്ക് ആ കുട്ടിയോട് ഇഷ്ടക്കുറവൊന്നുമില്ല. എന്തായാലും ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഒരിക്കലും ആ കുട്ടിയെ ഞാൻ ശല്യപ്പെടുത്തില്ല.
അതാ നല്ലത്. അവക്ക് ഇഷ്ടമാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് പറയട്ടാ.
പറയില്ലടാ, ചിലരുടെ മനസ്സങ്ങനെ.